ആക്ഷൻ പറ.
ആ ആ ചെയ്ത് പറഞ്ഞു.
നമസ്കാരം, അഭിലാഷ് ആട്ടയാണ്. കോമഡി ഉത്സവത്തിലൂടെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെറിയൊരു കലാകാരനാണ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് ബൂസ്റ്റ് ചെയ്താണ്, ഇങ്ങനെ പറഞ്ഞാലാണല്ലോ.
ഏത് അഭിലാഷാട്ടെ കണ്ടാ തോന്നില്ലല്ലോ. ഓ, ഇത് നീ ഇപ്പൊ മറ്റേ പഴയ ആളോട് പോയി താടി മീശ ഉണ്ടായിരുന്ന
ആ അത് കളഞ്ഞ് അത്
ആ പുള്ളിയുടെ ജ്യേഷ്ഠനാ അത്, ആട്ടായ അഭിലാഷ്.
അപ്പൊ എന്തായാലും നമ്മുടെ ഗുരുവായ ആറാട്ടണ്ണനുണ്ട് കൂടെ, പിന്നെ വേറൊരു ഗുരുവായ ദിനാറുണ്ട്, അബു ദിനാറുണ്ട്,
ഗുരു.
കോമറ്റ് വിശ്വപറ്റിക്കാരൻ്റെ ആള്.
കോമൻ ഞങ്ങളുടെ ചങ്ക്. അപ്പൊ ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു കലാകാരിയാണ്. കലാകാരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വർഷങ്ങളായിട്ട് നല്ല സൗഹൃദത്തിൽ പോകുന്നു. അതുപോലെ തന്നെ ഒരുപാട് വെബ് സീരീസിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഇപ്പോൾ റീല് ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങളൊന്ന് പങ്കുവെക്കുകയാണ്. നമസ്കാരം. അപ്പം പ്രേക്ഷകരുടെ പേരെന്ന് പറയൂ.
ശശികല.
ശശികല.
ഈ ജയലളിതയായിട്ട് വലിയ ബന്ധമുണ്ടോ?
അപ്പം
ഏ
ജയലളിതയായിട്ട് വലിയ ബന്ധമുണ്ടോ?
ഒരു ബന്ധവുമില്ല.
ഒരു പാട്ട് ഓർമ്മ വരികയാണ്, ശശികല ചാർത്തിയ ദീപാവലയം. എങ്ങനെയുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് എങ്ങനെയുണ്ട്
ഞാനൊരു മീഡിയം ലെവലിലാണ് പോകുന്നത്.
പോലെ?
ഒത്തിരി അങ്ങ് പൊങ്ങാനും പോകില്ല, താഴാനും പോകില്ല, ഒരു മീഡിയം ലെവലിൽ
കാരണം പറയുന്നവർക്ക് മറുപടി കൊടുക്കുന്ന ഒരു പെൺ പുലിസിംഹമാണ്. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കമന്റ് കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് പ്രതികരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്.
പ്രതികരിക്കണം.
ആണോ?
കാരണം എന്ന് വെച്ചാൽ അങ്ങനെ, കാരണം ഒരാൾ പുലിക്കുട്ടി തന്നെയാണ്.
അപ്പൊ പുലിക്കുട്ടിയാണോ?
കാരണം എന്ന് വെച്ചാൽ ചിലവരിങ്ങനെ നമ്മൾ നല്ല പോസ്റ്റ് ഇട്ടാലും മോശം കമന്റ് പറയാൻ വരും, മനസ്സിലായില്ലേ?
കേറി
അപ്പൊ അതിൽ പ്രതികരിക്കും. പ്രതികരണ ശേഷി ഇല്ലാത്തവരാണ് നമ്മൾ മലയാളികൾ, ആണല്ലോ?
എല്ലാ എല്ലാ അഭിലാഷ് ചേട്ടാ,
ആണ്.
ആ
ഇനിയിപ്പൊ നല്ലത് ചെയ്താല് ലൈക്ക് ചെയ്യാൻ ഇച്ചിരി പണിയാണ് കാണുന്നവർക്ക്.
ആ ഉണ്ട്, അതുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ നല്ല കമന്റ് ഇടുന്നവരുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല പറഞ്ഞല്ലേ.
അല്ല, സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ തെറി വിളിക്കുന്നത് മോശമായിട്ടാ.
ഇതേ ചെയ്യുന്ന ആ ഫേക്ക് ID എന്ന് പറഞ്ഞ സംഭവത്തിൽ വന്നിട്ടാണ് കമന്റ് ഇങ്ങനെ പറയുന്നത്.
ഇഷ്ടംപോലെ തെറി വിളിക്കാറുണ്ട്. പക്ഷെ ഇതിന് കുറച്ചൊക്കെ പ്രതികരിക്കും. പിന്നെ ഒരു പെണ്ണിനെ കണ്ട ഉടനെ ഒരുത്തൻ ചോദിക്കുന്ന ചോദ്യം എന്നാണെന്നറിയോ?
ശരീരം ശരീരത്തെ പറ്റിയുള്ള പറയും.
ശരീരമാണ് ചോദിക്കുന്നത്.
ഓ
പക്ഷെ എൻ്റെ മൈൻഡ് എന്നാന്നും ഞാൻ ആരാന്നും അഭിലാഷിനെ പോലുള്ള കുറച്ച് പേർക്കറിയാം. പക്ഷെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനായിട്ട് ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്.
ഓ
ഞാൻ ആർക്കും പാര വെക്കാനും ഇല്ല, ഒന്നിനും ഇല്ല. ഞാൻ ഒരു ചെറിയ പ്രസ്ഥാനമൊക്കെ തുടങ്ങി മാന്യമായ രീതിയിൽ ജീവിച്ചു പോകുന്നു.
അതിന് എന്താണ് പ്രസ്ഥാനം എന്ന് പ്രേക്ഷകരോട് പറയാം.
ഞാൻ ഒരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തു.
എന്താണ്? ഓ
പിന്നെ അത്യാവശ്യം എനിക്ക് ഒരു 5-6 വണ്ടിയുണ്ട്.
ആക്ടിങ് താല്പര്യമുണ്ടോ?
ആക്ടിങ് താല്പര്യമുണ്ട്. ഞാനന്ന് കയറി വന്നതാണ്. അപ്പം നമ്മുടെ കൂടെ നിന്നവരുണ്ട്.
ആരെ ഫേവറേറ്റ് ആക്ട്രസ്? ഇഷ്ടമുള്ള നടിയാരാ?
ഇഷ്ടമുള്ള നടി മഞ്ജു വാര്യരാ.
അല്ല, ഇഷ്ടമുള്ള
ഉർവശിയല്ല, മഞ്ജു വാര്യറാ.
മഞ്ജു വാര്യർ.
നടനാരാ? ഇതാണോ?
ലാലേട്ടനാണ് ഫേവറേറ്റ് താരം.
ഇതാണോ? ഇതാണോ? ലാലേട്ടനാണെങ്കിൽ ദേ
ഉർവശിക്കാട് ഇഷ്ടം മഞ്ജു വാര്യറാ.
ഏ മഞ്ജു വാര്യരെയാണ് ഇഷ്ടം.
ഉർവശിക്കാട് ഇഷ്ടം.
പിന്നെ കാവ്യമാധവനെ ഇഷ്ടമാണ്.
ഈ മുഖം നോക്കിയിട്ട് ഏതെങ്കിലും നടന്റെ ലുക്ക് തോന്നുന്നുണ്ടോ?
എൻ്റെ
നടന്റെ അതൊരു
ഏതെങ്കിലും ഞാൻ പറയുമ്പോൾ അദ്ദേഹം കാണിക്കും. ഈ മുഖം നോക്കിയിട്ട് ഏതെങ്കിലും നടന്റെ ലുക്കുണ്ടോ?
നമ്മുടെ മോഹൻലാലിന്റെ
ആ അവ ചുമ്മാ ഒന്ന് കറങ്ങിക്കണ്ട വെറുതെ
ലാലേട്ടൻ പൊളിയല്ലേ?
കേട്ടോ. കാരണം കറക്റ്റ് ലാലേട്ടനാണ് കാണാൻ. എന്തായാലും ഞങ്ങളപ്പോൾ അദ്ദേഹം എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം.
ഇപ്പോൾ ബിസിനസ്സിൽ എങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്.
പോലെ.
ബിസിനസ്സിലേക്ക് രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
അപ്പൊ കുറച്ച് റീലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം, പ്രേക്ഷകരിൽ നിന്നുണ്ടാവണം. ഓക്കെ, എങ്ങനെയാണ് അണ്ണന്റെ കൂടെ എത്തിയാൽ എന്ത് സന്തോഷമാണോ?
ഞാൻ നിരൂപിച്ചത് ഇതിനു മുമ്പേ
അണ്ണനെ കുറിച്ച് എന്താണ് അഭിപ്രായം പ്രേക്ഷകരോടൊന്ന് പറയാം?
സന്തോഷമാണ്. അണ്ണനെ കുറിച്ച് അഭിപ്രായം പറയാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട്, ഉണ്ട്, എല്ലാം ഉണ്ട്.
അണ്ണന്റെ വീഡിയോ കാണാറില്ലേ? ചിരിക്കാറില്ലേ? മനസ്സ് സന്തോഷിക്കാറില്ലേ?
പക്ഷെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് പറയുന്നവർക്ക് എപ്പോഴും നെഗറ്റീവ് പറയും. ഒരാൾ കയറി വരുന്നത് നമ്മുടെ കേരളം രക്ഷപ്പെടാത്തതിന്റെ മെയിൻ കാര്യം എന്നാന്നറിയോ?
അസൂയ.
ഒരു അസൂയ. ഒരാൾ രക്ഷപ്പെടുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല.